ഹൈക്കമാന്റുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷവും ലേഖനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ശശി തരൂർ എംപി. കേരളത്തിന് വേണ്ടിയാണ് താൻ നിലപാട് സ്വീകരിക്കുന്നത്. തന്റെ മുന്നിൽ വന്ന കണക്കുകൾ വെച്ചാണ് ലേഖനം എഴുതിയത്. മറ്റ് കണക്കുകൾ ഉണ്ടെങ്കിൽ അതും ഉൾക്കൊള്ളുമെന്നും ശശി തരൂർ പറഞ്ഞു. ഡിവൈഎഫ്ഐ പരിപാടിയിൽ പങ്കെടുക്കില്ല എന്നും തരൂർ വ്യക്തമാക്കി. ആദ്യം അദ്ദേഹത്തിന്റെ പ്രതികരണം കേൾക്കാം.
നോക്ക്, ഞാൻ ആ ഡേറ്റ സൈറ്റ് ചെയ്ത സോഴ്സസ് ഒക്കെ ആർട്ടിക്കിളുണ്ട്. ഇനി വേറെ സോഴ്സസിൽ വേറെ ഡേറ്റ ഉണ്ടെങ്കിൽ അത് കാണാൻ തയ്യാറാണ് ഞാൻ. നിങ്ങൾക്കറിയാം, ഞാൻ എല്ലാം ഒരു അടിസ്ഥാനത്തിലേ എഴുതുള്ളൂ. അപ്പം ഞാൻ സോഴ്സ് എഴുതിയിട്ടുണ്ട്, global startup ecosystem report, മറ്റേത് ease of doing business rankings. ഇനി വേറെ വല്ല മാറ്റം വന്നു കഴിഞ്ഞാൽ ഇത് രണ്ടും CPIM അല്ലല്ലോ. ഈ പിന്നെ ease of doing business ranking central ഗവൺമെന്റിനാണ്, global eco system report ഒരു അന്താരാഷ്ട്ര മേഖലയിലാണ്. അപ്പോൾ ഈ രണ്ടു പേർക്കും വേറെ ഡേറ്റ കിട്ടിയാൽ ഞാൻ സുഖമായിട്ട് മാറ്റാം.
ജോയ്സ് ഡാനിയലുണ്ട് വിശദാംശങ്ങളുമായി. ജോയ്സ്, പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയാണ് ശശി തരൂർ. ലേഖനം എഴുതിയത് കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ്, ഇത് തിരുത്തേണ്ട സാഹചര്യമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇന്നലെ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയപ്പോഴും ഇക്കാര്യങ്ങൾ തന്നെയായിരിക്കണം ശശി തരൂർ വിശദീകരിച്ചതല്ലേ? ആ കൂടിക്കാഴ്ചയെക്കുറിച്ച് അദ്ദേഹം പക്ഷേ പൂർണ്ണമായൊന്നും പറയാനും തയ്യാറായില്ലല്ലോ.
വിനിത, അങ്ങനെ തന്നെയാണ്. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷവും ശശി തരൂരിന്റെ മനസ്സ് മാറിയിട്ടില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് തുടക്കത്തിൽ അങ്ങനെ പറയാം. കാരണം ഇന്ന് നമ്മൾ ചോദിക്കുന്ന പ്രതികരണത്തിന് പോലും ഈ പറയുന്ന താങ്കൾ എഴുതിയ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു എന്ന ചോദ്യത്തിന് ഉറച്ചു തന്നെ നിൽക്കുന്നു, അതിൽ മാറ്റമൊന്നുമില്ല. എൻ്റെ മുന്നിൽ വന്ന കണക്കുകൾ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ലേഖനം എഴുതിയത്. മറ്റു കണക്കുകൾ ഉണ്ടെങ്കിൽ കൊണ്ടുവരട്ടെ, അത് ഞാൻ പരിശോധിക്കാം, അത് ഞാൻ ഉൾക്കൊള്ളാൻ തയ്യാറാണ് എന്നാണ് ഇപ്പോൾ ശശി തരൂർ പറഞ്ഞിരിക്കുന്നത്. ഇന്നലത്തെ മീറ്റിങ്ങിനെ പറ്റി ചോദിക്കുമ്പോൾ രാഹുൽ ഗാന്ധിയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്, പക്ഷേ മല്ലികാർജുന ഖാർഗെ കാണാൻ സമയം കിട്ടിയില്ല, അല്ലെങ്കിൽ കണ്ടില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അതിൻ്റെ അർത്ഥം കഴിഞ്ഞ ദിവസം കൊണ്ടുണ്ടായ ചർച്ചയിൽ കാര്യമായ പുരോഗതി ശശി തരൂരിന് മനസ്സിലുണ്ടായിട്ടില്ല എന്ന് കരുതേണ്ടി വരും.